ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തും തദ്ദേശീയ നിർമ്മാണത്തിന്റെ അഭിമാനവുമാണ് തേജസ് യുദ്ധവിമാനങ്ങൾ. തേജസ് യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കുന്നത് അമേരിക്കൻ എഞ്ചിനാണ്. അതിനാൽ തന്നെ അത് ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള പദ്ധതി കുറച്ച് നാളുകളായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്നത് നല്ല വാർത്തയാണ്. യുദ്ധവിമാന എഞ്ചിൻ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കരാറിൽ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡും അമേരിക്കൻ കമ്പനിയായ ജി ഇ എയ്റോസ്പേസും തമ്മിലുള്ള F four one four engine കരാർ മാർച്ചിൽ ഒപ്പിടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്രംപ് അധികാരത്തിലെത്തിയതിനു പിന്നാലെ കരാറുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾക്ക് കാലതാമസം നേരിട്ടിരുന്നു. പിൻവലിക്കപ്പെട്ട മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമായി രണ്ടായിരത്തി പതിനാറിൽ വ്യോമസേനയുടെ ഭാഗമായ ഈ യുദ്ധവിമാനം രാജ്യത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും പ്രധാന ഫൈറ്റർ ജെറ്റുകളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. സുപ്രധാന കരാറുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ പൂർത്തിയായി. ഇരു സ്ഥാപനങ്ങളും തമ്മിൽ അടുത്തിടെ ധാരണാപത്രം ഒപ്പിടുകയും ചെയ്തിരുന്നു. ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം പ്രതീക്ഷിക്കുന്ന ഈ കരാറിനെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഞാൻ അമ്മു. ജി ഇ എയ്റോസ്പേസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എഞ്ചിൻ ഘടകങ്ങൾ എത്തിച്ച് ഇവിടെ വെച്ച് അസംബിൾ ചെയ്യുന്നതല്ല പദ്ധതിയെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. പകരം യുദ്ധവിമാന F four one four engine നിർമ്മാണത്തിന്റെ എൺപത് ശതമാനം സാങ്കേതിക വിദ്യകളും കരാർ പ്രകാരം ഇന്ത്യക്ക് ലഭിക്കും. കരാറിന്റെ ഭാഗമായി കുറഞ്ഞത് എൺപത് ശതമാനം സാങ്കേതിക വിദ്യയും ഇന്ത്യക്ക് കൈമാറണം എന്ന നിബന്ധനയിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. എഞ്ചിൻ നിർമ്മാണത്തിന്റെ ആഴത്തിലുള്ള സാങ്കേതിക അറിവ് നേടിയെടുക്കുകയാണ് ഇതിലൂടെയുള്ള പ്രധാന ലക്ഷ്യവും. അതീവ താപനിലയെ പ്രതിരോധിക്കേണ്ടി വരുന്ന ഭാഗങ്ങളുടെ കോട്ടിംഗ്, ലോഹ സംയുക്തങ്ങൾ ഉണ്ടാക്കൽ, ലോഹ സംസ്കരണം, പ്രിസിഷൻ മെഷീനിംഗ് തുടങ്ങിയ അത്യാധുനിക മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യകൾ ഇന്ത്യയിലേക്ക് എത്താൻ ഈ എൺപത് ശതമാനം കൈമാറ്റം അനിവാര്യമാണ് എന്നതാണ് വസ്തുത. രാജ്യത്ത് ഒരു യഥാർത്ഥ എയ്റോ എഞ്ചിൻ എക്കോസിസ്റ്റം കെട്ടിപ്പടുക്കാൻ ഇത് അത്യാവശ്യവുമാണ്. കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ തേജസ് മാർക്ക് ടു യുദ്ധവിമാനങ്ങൾ പറക്കുക ഇന്ത്യയിൽ നിർമ്മിച്ച എഞ്ചിനുകളുമായിരിക്കും. നിലവിലുപയോഗിക്കുന്ന എഞ്ചിനേക്കാൾ കരുത്ത് ഏറിയതിനാൽ തേജസ് മാർക്ക് ടു യുദ്ധവിമാനങ്ങൾക്ക് കൂടുതൽ ആയുധങ്ങൾ വഹിക്കാനും വിമാനത്തിന്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാനും സാധിക്കും. തേജസ് മാർക്ക് ടു വിമാനങ്ങൾക്ക് പുറമെ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ മാർക്ക് വൺ പതിപ്പിലും ഇതേ എഞ്ചിനാകും ഉപയോഗിക്കുക. സ്വന്തമായി നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ശേഷിയുള്ള യുദ്ധവിമാന എഞ്ചിൻ വികസിപ്പിക്കാനുള്ള പദ്ധതിയിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായാണ് ജി ഇ എയ്റോസ്പേസുമായുള്ള കരാറിനെ ഇന്ത്യ വിലയിരുത്തുന്നത്.
രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഫ്രാൻസുമായി സഹകരിച്ച് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന് വേണ്ടിയുള്ള എഞ്ചിൻ വികസിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഈ എഞ്ചിനെ കൂടുതൽ മികച്ചതാക്കാൻ ജി ഇ എയ്റോസ്പേസുമായുള്ള കരാർ ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യും. ഇതിനൊപ്പം യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടിയുള്ള മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിനും വികസിപ്പിക്കാനുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ്. ഇത്തരം പദ്ധതികൾക്ക് ശക്തമായ അടിത്തറയാകുന്ന കരാറുമാണിത്. മാത്രമല്ല, പ്രതിരോധ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് ഇന്ത്യ കടക്കുകയുമാണ്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി നൽകുന്ന വിവരങ്ങൾ പ്രകാരം എ എം സി എയുടെ ആദ്യ പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് അവസാനത്തോടെ പുറത്തിറങ്ങും. തുടർന്ന് രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടെ അഞ്ച് പ്രോട്ടോടൈപ്പുകളും സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന അഞ്ച് പ്രോട്ടോടൈപ്പുകളിൽ ഓരോന്നും പ്രത്യേക ലക്ഷ്യങ്ങളോടെയാണ് വികസിപ്പിക്കുന്നത്. ഓരോ ഒൻപത് മാസത്തെ ഇടവേളകളിൽ പുതിയ പ്രോട്ടോടൈപ്പുകൾ പുറത്തിറക്കുന്ന രീതിയിലാണ് പ്ലാനിംഗ്. ഏകദേശം എൺപത് A M C A Mark two വിമാനങ്ങൾ വ്യോമസേന വാങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഉൽപ്പാദനം രണ്ടായിരത്തി മുപ്പത്തി ആറിന് ശേഷം മാത്രമേ ആരംഭിക്കുകയുള്ളൂ. എന്തായാലും വരുന്ന ഇരുപത് വർഷത്തേക്ക് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ മേഖലയെ സ്വയം പര്യാപ്തമാക്കുന്നതിനുള്ള പദ്ധതിയിലാണ് രാജ്യം. ഭാവി യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടാനുമുള്ള ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിക്കുകയാണ് രാജ്യം.